ഹായ്. അപ്പൊ ഇന്ന് നമ്മള് കൈപ്പയ്ക്ക, അതായത് പാവയ്ക്ക അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പൊ കുറേ ആൾക്കാർ കമന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഈ achar ഉണ്ടാക്കുക, ഒന്ന് കാണിച്ചു തരുമോ, ഒരു വീഡിയോ ചെയ്യുമോ എന്നൊക്കെ. അപ്പൊ അതാണ് കേട്ടോ ഒന്ന് ചെയ്യണത്.
ഷോർട്സ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ചിലവർക്ക് മനസ്സിലായില്ല.
ഷോർട്സ് ഇട്ടു, അതെ മനസ്സിലായിട്ടില്ല. അപ്പോൾ ലോങ് വീഡിയോ ആയിട്ട് ഇടാന്ന് വിചാരിച്ചു.
ചെയ്യാന്ന് വിചാരിച്ചു.
ഇതാ കുഞ്ഞു കയ്പ്പയ്ക്കയാണ് എടുത്തിട്ടുള്ളത്, കഴുകിയൊക്കെ വെച്ചതാട്ടോ. പിന്നെ നമ്മൾ പിന്നെ ചെറുനാരങ്ങ, കറിവേപ്പില, കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, പിന്നെ കടുക്, അല്ല കടുകല്ല, മുളക്, കടുക് എന്ന് പറയണ മുളക് പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാ.
പിന്നെ വേണ്ടത് നാരങ്ങ. ഏ
പിന്നെ കായം മുത്തശ്ശി വറുത്ത് പൊടിച്ചു വെച്ചതാട്ടോ അത്.
ഉം.
അപ്പോൾ കടുക്, അത്രയും സാധനങ്ങളാണ് വേണ്ടത്. നല്ലെണ്ണയാണ് നമ്മളതിൽ ചേർക്കണത് കേട്ടോ.
ഇത് വേണ്ടേ?
പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ റെഡിയാക്കി വെച്ച അമ്മു ഇന്നലെ റെഡിയാക്കി വെച്ചത് അത്.
ഇപ്പൊ എന്നാ തുടങ്ങിയാലോ അമ്മേ?
അപ്പം എന്നാ തുടങ്ങാം. അപ്പോൾ നമുക്ക് ആദ്യം ഗ്യാസ് എത്തിക്കാം കേട്ടോ. ഒരു പ്രാവശ്യം ഇവിടെ ഈ achar ഉണ്ടാക്കിയിട്ടേ നമ്മൾ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് ഒരമ്മ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് കൊടുക്കാനുണ്ടോ, നിങ്ങൾ സെയിൽ ചെയ്യണ്ടോ, എന്നാ വാങ്ങാനായിരുന്നു പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ സെയിൽ ചെയ്യണില്ല, നമ്മൾ കുറച്ചൊന്ന് ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ പറഞ്ഞു. അപ്പം എന്നാ ഏതായാലും അത് ഒന്നും കൂടെ ഉണ്ടാക്കാം, ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണത്.
എപ്പോഴും ഈ മാങ്ങാച്ചാറ് നാരങ്ങ അച്ചാറൊക്കെ കൂട്ടി മടുക്കണവർക്ക്.
ആ പിന്നെ ഇതൊരു വെറൈറ്റി കേട്ടോ, അമ്മു കണ്ടുപിടിച്ചതാ.
ഉം. അതെ. പിന്നെ അതുപോലെ ഒട്ടും കയ്പ്പ് വരില്ല.
കയ്പില്ല,
പക്ഷെ കയ്പ്പക്കയുടെ ആ ഒരു ഓ പറയാതിരിക്കാൻ വയ്യ.
നല്ല ടേസ്റ്റ്, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഞാൻ അന്നത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കയ്പ്പയ്ക്ക, അതായത് പാവയ്ക്ക achar നമ്മൾ ഉണ്ടാക്കാറുണ്ട്, കയ്പ്പ് പോകാൻ വേണ്ടിയിട്ട് പുളി ഒഴിച്ചിട്ടും അങ്ങനെയൊക്കെ ആക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കാറുണ്ട്.
പക്ഷെ അതിനേക്കാൾ വെല്ലുന്ന രുചി.
പിന്നെ ആ അതെ, വെല്ലുന്ന രുചിയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. എന്താ സ്വാദറിയോ. വെള്ളമൊക്കെ വറ്റാറായി, ഇനി നമുക്ക് എണ്ണ ഒഴിക്കണം.
നല്ലെണ്ണയാണോ അല്ലേ എടുക്കണത്?
നല്ലെണ്ണയാണ് എടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഈ സമയം നമുക്ക് പാവയ്ക്ക നുറുക്കി വെക്കാം അല്ലേ?
വേഗം നുറുക്കാം. നീളത്തിലല്ലേ നുറുക്കണ്ടേ?
നീളമല്ല.
ചെറുത് മതിയോ? അന്ന് അമ്മ നീളത്തിലല്ലേ നുറുക്കിയേ?
ആ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ അങ്ങനെയാണോ?
ആ ആ
ഞാൻ വിചാരിച്ചു നീളത്തിലാണ്. കുരുവൊക്കെ എടുക്കാം അതിൻ്റെ കുറച്ച് അത്യാവശ്യം.
ഉം. ഇതൊരു പ്രത്യേക കയ്പ്പയ്ക്കാണുള്ളത്.
മുത്തശ്ശി കൊണ്ടുവന്നാ
മസിൽ പിടിക്കണ്ടോ?
എന്താ അറിയോ, നാടനാ തോന്നുന്നുണ്ട്, അതാണ് കുരുവുള്ളൂ.
ആ,
അങ്ങനത്തെ അധികം കുരു ഉണ്ടാവുള്ളൂ.
അതായിരിക്കുന്ന
അമ്മോ നല്ല ഇതുണ്ട്.
നല്ല ഉറപ്പുള്ള കുരു.
അന്ന് ഉണ്ടാക്കിയിട്ട് തന്നില്ലേ ഇവിടെ എല്ലാരും ഇങ്ങനെ വെറുതെ കഴിക്കായിരുന്നു.
ഉം. അതെ.
ഇപ്പൊ നിങ്ങളിപ്പോ വീട്ടിൽ ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമ്മളിത് സെയിൽ ചെയ്യണില്ല.
നമുക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടാക്കി കഴിഞ്ഞാലേ അപ്പം നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ല അല്ലേ?
ആ, നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. അതെ
ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും പിന്നെയും ഉണ്ടാക്കും, അത്രയും ടേസ്റ്റാട്ടോ അതിന്.
അതെ. പിന്നെ അധികം വില ഇല്ലല്ലോ കയ്പ്പയ്ക്ക. ഇപ്പം നമ്മൾ മാങ്ങ കഴിഞ്ഞ ദിവസം നമ്മൾ ടൗണിൽ പോയപ്പോൾ വില വെച്ചപ്പോൾ കിലോ 120.
ആ ആ 120. ആ വലിയ നീളത്തിലുള്ള മാങ്ങ, മറ്റേ മൂവാണ്ടനൊന്നും ഇപ്പോൾ വരുന്നില്ല എന്നുണ്ട്, ഒന്നും കണ്ടില്ല.
ഉം. ഉം.
2-3 ദിവസമായി നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കണം ഉണ്ടാക്കണം വിചാരിക്കണം. പിന്നെ ഓരോ തിരക്ക് കാരണം വൈകിയതാണ് കേട്ടോ.
കുറച്ച് വൈകി. 3 ദിവസമായി ഇപ്പം അത് റെഡിയാക്കി റെഡിയാക്കി നടക്കണു നമ്മൾ.
അതെ,
അപ്പം എന്നാലും അരിഞ്ഞോളൂ അമ്മേ.
അപ്പം എന്നാൽ ഇനി ഇതൊക്കെ നമുക്ക് ഇവിടെ ഒന്ന് കളയട്ടെ. അപ്പം നമ്മൾ ഉപ്പേരിക്കൊക്കെ നുറുക്കണ രീതിയിലാണ് കേട്ടോ അത്. നല്ല കനം കുറച്ച് അരിയണം. കനം കുറഞ്ഞാലാണ് അതിൻ്റെ ടേസ്റ്റ് നല്ല ഉണ്ടാവുക. അത് ഏത് സാധനം അങ്ങനെയല്ലല്ലോ. ഇപ്പം മാങ്ങക്കറി ഉണ്ടാക്കുമ്പോഴായാലും നല്ല നൈസായിട്ടാകുമ്പോൾ മാങ്ങക്കറിക്ക് ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. അപ്പം നല്ല ഇതിലൊക്കെ അരിയുക,
ഇനി ഇത് അരിഞ്ഞതിന് ശേഷം കാണാം അല്ലേ അമ്മേ?
അരിഞ്ഞതിന് ശേഷം കാണിക്കാം. കുറച്ചുണ്ടല്ലോ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് സമയം വെറുതെ പോണ്ട, എല്ലാവർക്കും നമ്മൾ അതെ ബോറടിക്കണ്ട.
അതെ, ബോറടിക്കണ്ട.
അടുത്തത് നാരങ്ങ നുറുക്കാട്ടോ. നാരങ്ങയൊക്കെ കഴുകി വെച്ചതാണ്. അപ്പം എല്ലാം നുറുക്കിയൊക്കെ റെഡിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റും.
നീളത്തിൽ തന്നെയാണ് കേട്ടോ നാരങ്ങയും.
നീളത്തിലാണ്.
നാരങ്ങ ചേർക്കണോണ്ടാണ് നമ്മൾ പുളിവെള്ളം ഒന്നും ചേർക്കാത്തത്.
അതെ
കുറേ നാൾ കൂടുതൽ ഇരിക്കും ചെയ്യല്ലോ.
ഇരിക്കും.
നമ്മളിപ്പോൾ ഒരു 4 നാരങ്ങ എടുത്തതേ ഉള്ളൂ. നിങ്ങൾക്കിപ്പോൾ 2 നാരങ്ങ മതിയെങ്കിൽ.
2 നാരങ്ങ എടുത്താൽ മതി.
അതെ.
അപ്പം ഇനി ആദ്യം കടുകിടാട്ടോ. എണ്ണയൊക്കെ നല്ല ചൂടായിട്ടുണ്ട്. കുറച്ച് കടുകിടാം. പിന്നെ 2 മണി ഉലുവ, ഒരു 3 വറ്റൽമുളകാണ് കേട്ടോ ഇനി ഇതിലിടണ്ടേ. നല്ലോണം ഇളക്കി കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കാം. കടുക് പൊട്ടട്ടെ.
കടുക് പൊട്ടിയിട്ടില്ലല്ലേ അമ്മേ?
കടുക് പൊട്ടണേ ഉള്ളൂ. അപ്പോൾ കടുകൊക്കെ എല്ലാം പൊട്ടിട്ടോ. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇടാം. ഇഞ്ചി വെളുത്തുള്ളി ഇടാം.
അപ്പം ഇനി നമുക്ക് ഇതിൽ 2 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇന്ന് നമ്മൾ പച്ചമുളക് ഇടുന്നില്ല, വേണമെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് വേണമെങ്കിൽ ഇടാം. ഇന്നിപ്പോൾ നമ്മൾ മുളക് പൊടി നല്ല ഇടണ്ടേ, അപ്പം അത് മതിയല്ലോ. അപ്പം അത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, അതൊക്കെ അങ്ങോട്ട് ഇടാം. നമുക്ക് ഏകദേശം അറിയാലോ എത്രണ്ട് വേണ്ടി വരും എന്നുള്ളത്. അപ്പോൾ ആ രീതിയിലൊക്കെ ഇട്ട് കൊടുക്കാം. അടുത്ത നമ്മൾ ഇടാൻ പോണത് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. ആ, അത്ര മതി.
ഞാനപ്പോൾ ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കിയ achar പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചിട്ട് കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് എണ്ണയുടെ കുറവുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഈ സമയത്ത്.
കുറച്ച് എണ്ണ കുറവുണ്ട്, നമുക്ക് കുറച്ച് ഒഴിക്കാം. ആദ്യം എന്താ പറയുക, കുറേ ഒഴിച്ചിട്ട് വെറുതെ അധികം ആവണ്ടല്ലോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒഴിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചെടുത്തുള്ളൂ. അപ്പം ഇനി കുറച്ച് കായം പൊടിച്ചതും കൂടെ ചേർക്കണ്ടേ.
വറുത്ത് പൊടിച്ചതാ കേട്ടോ.
അതെ,
ഇനി നമുക്ക് കയ്പ്പയ്ക്ക ഇട്ട് കൊടുക്കാം.
ഇനി നല്ലോണം ഒന്ന് ഇളക്കാം കേട്ടോ. കായപ്പയ്ക്കൊക്കെ ഇട്ടു. ഇനി ഇതൊന്ന് ഇതാവണ വരെ ഒന്ന് ഇതാക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നാരങ്ങ ഇടാം. ഇതാ നാരങ്ങ, ഇതെല്ലാം ഇടണ്ടേ. അപ്പോൾ ഇതിലൊരു നാരങ്ങ എങ്ങനെ ആയിപ്പോയി അമ്മു, കഷ്ണാക്കി ഇടാം.
അത് കുഴപ്പമില്ലായിരുന്നു അമ്മ. ഇളക്കിക്കോളൂ.
നല്ലോണം ഇളക്കാം.
ഇനി നമ്മൾ കുറച്ച് തിളപ്പിച്ചറിയ വെള്ളം കൂടെ അതിലേക്ക് ഒഴിക്കുക കേട്ടോ.
അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്താ സ്മെല്ല് ആ achar പൊടിയുടെ. പിന്നെ നാരങ്ങ, അതെ ഒന്നിങ്ങനെ നാരങ്ങയും കൈപ്പയ്ക്കൊക്കെ ഒന്നിങ്ങനെ വഴണ്ടി ഒന്ന് ഇതായി വരുമ്പോഴേക്കും അതിൻ്റെ ഒരു സ്മെല്ലും.
ഇനി നമുക്ക് ലാസ്റ്റ് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ സംഭവം റെഡി.
എത്ര വേഗം കഴിഞ്ഞു ഇപ്പോൾ പണി. ഇതൊക്കെ നുറുക്കി വെച്ച് കഴിഞ്ഞാൽ വേഗം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല
വേറൊരു സാധനം കൂടെ ഉണ്ട്, ശർക്കര.
ആ അത് മറന്നു ഞാൻ. അമ്മ എവിടെ വെച്ച്?
അതാ മുത്തശ്ശിന്ന് അച്ഛൻ അതിൽ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്.
ആ അവിടെ ഉണ്ട്.
അത് നമ്മളൊരു പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു നല്ലൊരു പീസ് നോക്കി സെലക്ട് ചെയ്തിട്ട്.
ചെറുത് മതി അല്ലേ?
ചെറുത് പോരാ.
കുറച്ച് വലുത് വേണം.
ആ ആ ഇനി അതൊന്ന് അതിൽ കിടന്നൊന്ന് അലിഞ്ഞോട്ടെ.
ഇത്
നമുക്ക് വിനാഗിരിയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ സംഭവം റെഡി.
അപ്പോൾ അത് എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വന്നു കേട്ടോ, ശർക്കരയൊക്കെ അലിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടി ഇതിൽ ചേർക്കാം. നമ്മൾ എണ്ണയുടെ പാത്രമാകൊണ്ട് കേട്ടോ, എല്ലാവരും വിചാരിക്കും എന്താ ഈ വിനാഗിരി ഇങ്ങനെയാണ്, എണ്ണ പാത്രത്തിലാവുകൊണ്ടാണേ.
നമ്മൾ എണ്ണയുടെ
അപ്പം നല്ലോണം ഇളക്കി കൊടുക്കാം. ഇന്ന് ഊണ് പറയണ്ടേ, കുശാലാണ്.
കുശാലാണ് അല്ലേ?
ഓ, അന്ന് ഇതിന് തമ്മിത്തല്ലായിരുന്നു ഇവിടെ, ആർക്കൊക്കെ വേണ്ടെന്ന് അറിയില്ല, കുട്ടിയൊക്കെ വെറുതെ എടുത്ത് കഴിക്കുകയായിരുന്നു.
ഇത് നമുക്ക് വെറുതെ കഴിക്കാനും ടേസ്റ്റാ.
ആ നല്ല ടേസ്റ്റാണ് ഇത്. എന്താ വെച്ചാൽ അതിന് ചെറിയൊരു മധുരവും വരുന്നുണ്ടല്ലോ ശർക്കര ഇടുകൊണ്ടേ.
അതെ,
അപ്പം എന്നാ ഇനി നമുക്കിത് ഓഫ് ചെയ്താലോ?
ഓഫ് ചെയ്തോളൂ.
റെഡിയായി.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളുടെ.
അപ്പം ഞങ്ങൾക്കൊന്ന് പാകമുണ്ടോ നോക്കട്ടെ കേട്ടോ, ഞാൻ എങ്ങനെയാണ് ഒന്ന് നോക്കട്ടെ, സ്വാദുണ്ടോ.
അതെ.
നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, സൂപ്പറായിരുന്നു.
ഏ.
അപ്പൊ അങ്ങനെ കൊതിയൂറുന്ന കയ്പ്പയ്ക്ക achar ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, നല്ല അടിപൊളിയാണ് കേട്ടോ.